തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം എസ് സി വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണം നടത്തി. ഗവൺമെന്റ് അംഗീകൃത കോളേജുകളിൽ ഡിപ്ലോമ, ഡിഗ്രി, പിജി കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് വിതരണം ചെയ്തത്. ഡിപ്ലോമ കോഴ്സുകൾക്ക് 15,000 രൂപയും ഡിഗ്രി കോഴ്സുകൾക്ക് 20,000 രൂപയും പിജി കോഴ്സുകൾക്ക് 30,000 രൂപ വീതം 14 വിദ്യാർത്ഥികൾക്കായി 3 ലക്ഷം രൂപയാണ് സ്കോളർഷിപ്പ് ഇനത്തിൽ വിതരണം നടത്തിയത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എ സജിത വിതരണോദ്ഘാടനം നിർവഹിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ അനിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairman A M Mehboob, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ അബ്ദുനാസർ, വാർഡ് മെമ്പർമാരായ I S Anilkumar, Shaji Alungal, Singh Valath, Vinaya Prasad, Shiji C K, Sandhya Manoharan, K K Zainuddin, Jiji Radhakrishnan, Sumana Joshi, Binny Arakkal, panchayat secretary I P Peethambaran, assistant secretary Chandramani എന്നിവർ സംസാരിച്ചു.
പ്രധാനപ്പെട്ട പദ്ധതിയാണ് കുട്ടികൾക്കുള്ള, എസ് സി വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണം. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്ത് തലത്തിൽ, പഞ്ചായത്ത് എന്നല്ല, ഗവൺമെൻറ് ഏറ്റവും കൂടുതൽ ഫണ്ട് ചിലവഴിക്കുന്നത് എസ് സി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ്. അതിൽ തന്നെ വിദ്യാർത്ഥികൾ തന്നെ, ഒരുപാട് വിദ്യാർത്ഥികൾ നല്ല നിലവാരത്തിലേക്ക് പഠനവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അത് ഡിഗ്രി ആയിക്കോട്ടെ, അല്ലെങ്കിൽ പിജി ആയിക്കോട്ടെ, അതിന് മുകളിലേക്ക് എന്ത് കോഴ്സുകളാണ്, ഡിപ്ലോമയാണെന്നുണ്ടെങ്കിലും വ്യത്യസ്ത കോഴ്സുകൾ പഠിപ്പിക്കാനായിട്ട് നമ്മുടെ രക്ഷിതാക്കൾ തയ്യാറാകുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. എന്നാൽ ഈ കോഴ്സുകൾ അറ്റൻഡ് ചെയ്യുമ്പോഴും വിദ്യാർത്ഥികൾക്ക് പഠിക്കാനായിട്ടുള്ള സാമ്പത്തിക ചുറ്റുപാട് വളരെ അധികം ഉണ്ടാകാറുണ്ട്.